അപ്പോൾ എല്ലാ പേർക്കും പവിത്രം സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ സിനോജ് അറ്റൻഡറുടെ വേഷത്തിൽ ഹോസ്പിറ്റൽ വരികയാണ്. എന്നിട്ട് ഐസുവിൻ്റെ ഫ്രണ്ടിലോട്ട് പോവുകയാണ്. ഐസ് തുറന്ന് അപ്പോൾ നോക്കുകയാണ്. അപ്പോൾ ഒരാൾ അവിടെ കൂട്ടിരിപ്പുണ്ട് വാസവൻ്റെ മകന് വേണ്ടിയിട്ട്. അപ്പോൾ എന്നിട്ട് അയാളോട് പറയുകയാണ്, നിങ്ങളെ ഡോക്ടർ വിളിക്കുകയാണ്, അത്യാവശ്യമായിട്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണെന്ന് പറയും. അപ്പോൾ അയാൾ എണീറ്റ് പോവുകയാണ്. അപ്പോൾ എന്നിട്ട് സിനോജ് ഈ വാസവൻ്റെ മകൻ്റെ ഓക്സിജൻ മാസ്ക് വലിച്ചൂരുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് സിനോജ് പോവുകയാണ്. അപ്പോൾ എന്നിട്ട് ആ കൂട്ടിരുന്ന ആളെ നേഴ്സിനോട് ചെന്ന് ചോദിക്കുകയാണ്, എന്നെ ഡോക്ടർ വിളിച്ചു എന്ന് പറഞ്ഞു, എന്താണ് കാര്യം? അപ്പോൾ നേഴ്സ് പറയുന്നുണ്ട്, ഞാൻ വിളിച്ചില്ലല്ലോ, ഡോക്ടർ പോയല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തോ ഒരു പന്തികേട് തോന്നി നേഴ്സും ആ കൂട്ടിരിപ്പുകാരനും കൂടി ഐസുവിൻ്റെ അകത്ത് വരികയാണ്. അപ്പോൾ വാസവൻ്റെ മകൻ ഓക്സിജൻ ഒന്നും കിട്ടാതെ വളരെ വെപ്രാളപ്പെട്ട് കിടക്കുകയാണ്. ഉടൻ തന്നെ നേഴ്സ് ഓക്സിജൻ മാസ്ക് എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേഴ്സ് ഡോക്ടറെയൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ ഈ സമയം വാസവൻ്റെ വീട്ടിൽ ബർത്ത്ഡേ ഫംഗ്ഷൻ നടക്കുകയാണ് മോളുടെ. അപ്പോൾ കൃത്യം 12 മണിയാകാൻ വേണ്ടിയിട്ട് മോൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ കറക്റ്റ് 12 മണിയായതും കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ കേക്ക് മുറിച്ച് വാസവൻ്റെ വായിലോട്ട് വെച്ച് കൊടുക്കുന്ന സമയം ഒരു ഫോൺ കോൾ വരികയാണ്. അപ്പോൾ വാസവൻ അത് കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലോട്ട് എനിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളും വരാം അച്ഛാന്ന് പറയുകയാണ്, എനിക്ക് ചേട്ടന് കേക്ക് കൊടുക്കണം, അത് കുഴപ്പമില്ല, അത് പിന്നീടാവട്ടെ, ഞാൻ ഇന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങുകയാണ്. അപ്പോൾ വളരെ വെപ്രാളത്തോടു കൂടി വാസവൻ ഹോസ്പിറ്റലിൽ എത്തുകയാണ്. അപ്പോൾ ഐസിയുവിൻ്റെ അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ അവിടെ ഡോക്ടർ നേഴ്സൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത്, ആരാണ് വന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത് ഞങ്ങൾക്കറിയില്ല എന്നൊക്കെ ഡോക്ടർ പറയുകയാണ്. ഞങ്ങൾ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അവരന്വേഷിക്കട്ടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്തമാണ് ഈ ഹോസ്പിറ്റൽ ഉള്ളതെന്നൊക്കെ വാസവൻ ദേഷ്യത്തിൽ ചോദിക്കുകയാണ്. അപ്പോൾ സാർ ഒരു കാര്യം ചെയ്യൂ, അപ്പോൾ മോനെ ഇവിടെ നിന്ന് മാറ്റുന്നവരെ ഇതിൻ്റെ ഫ്രണ്ടിലൊരു പോലീസിനെ നിയമിക്കാനുള്ള ഒരു നടപടിക്രമങ്ങൾ സ്വീകരിക്കുമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ട് പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ വാസവൻ ആകെ ടെൻഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഒരു കോൾ വരികയാണ്. അപ്പോൾ കോൾ മാത്രം അറ്റൻഡ് ചെയ്തിട്ട് പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ കോള് കട്ട് ചെയ്യുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വാസവൻ്റെ ഭാര്യയെ വിളിച്ചു നോക്കുന്നു. അപ്പോൾ അത് നമ്പർ സ്വിച്ച് ഓഫ് എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് മകളെ വിളിച്ചു നോക്കുന്നു. അപ്പോൾ മകളുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം ടെൻഷനിലായ വാസവൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അടുത്തതാ കാണിക്കുന്നത് ശ്രീജ വെള്ളം കുടിക്കാനായിട്ട് എണീക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് വേദ പുറത്തിരിപ്പുണ്ട്. അപ്പോൾ ശ്രീജ ചോദിക്കുകയാണ്, വേദ നീ എന്താണ് മുറ്റത്ത് ഈ രാത്രി നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അത് ശ്രീജേട്ടത്തി നമ്മുടെ വിക്രം പുറത്തേട്ട് പോവുകയാണ്, എന്നോടൊന്നും പറഞ്ഞില്ല, എന്തോ ഫോൺ കോളൊക്കെ വന്ന ശേഷമാണ് പോയത്, എനിക്കെന്തോ ആകെപ്പാടെ ടെൻഷനാകുന്നു. അപ്പോൾ നേരത്തെ ഇവിടെ സംസാരിച്ചില്ലേ വാസന വക വരുത്തുമെന്നൊക്കെ, ഇനി എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയില്ല ശ്രീജേട്ടത്തിയെ പറഞ്ഞ് വേദ കരയുകയാണ്. അപ്പോൾ ശ്രീജേട്ടത്തി വേദയെ സമാധാനിപ്പിക്കുകയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, അച്ഛനോട് പറയാമെന്ന് പറയുകയാണ്. എന്നിട്ട് കമലയുടെ റൂമിൽ പോയി തട്ടുകയാണ്. അപ്പോൾ അച്ഛനും കമലയൊക്കെ എണീറ്റ് വരികയാണ്. എന്താണ് പ്രശ്നം മോളെ പറയുകയാണ്. അതിങ്ങനെ വിക്രം രാത്രി എണീറ്റ് പോയിരിക്കുകയാണ്, ഒരു ഫോൺ കോൾ വന്നാണ് പോയത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കമല പൊട്ടി കരയുകയാണ്.
അവൻ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ മാഷ് ഒരു സമാധാനം അവന് കൊടുത്തില്ലെന്ന് ഈ പ്രശ്നങ്ങളൊക്കെ വെറുതെ ഉണ്ടാക്കിയാണ് അവൻ ഈ ദേഷ്യം വന്ന് പോയെന്നൊക്കെ പറഞ്ഞ് കമല സങ്കടപ്പെടുകയാണ്. അപ്പോൾ മാഷും ഒന്നും പറയാതെ നിൽക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അച്ഛാ നമുക്ക് പോലീസിലൊരു പരാതി കൊടുത്താലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാഷ് പറയണം, എന്തിന്റെ പേരിലാണ് പരാതി കൊടുക്കുക, ഞാൻ എന്റെ മകൻ വാസവനെ കൊല്ലാൻ പോയെന്ന് പറഞ്ഞു, അത് അവർ പരാതി കൊടുത്തോളെന്നൊക്കെ മാഷ് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളാരും പേടിക്കേണ്ട എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നന്ദിനി പറയും, ഇനി ആരും ഉറങ്ങണ്ട, എന്തായാലും എപ്പോഴാണ് ഗുണ്ടകൾ ആക്രമിക്കാൻ വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ എടുത്തേടി ഓടുകയെങ്കിലും ചെയ്യാമല്ലോ, അതുകൊണ്ട് ഉണർന്നിരിക്കുകയാണ് നല്ലതെന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് മാഷ് പറയണ, ആരും വിഷമിക്കണ്ടെന്ന്, ഞാൻ ഇന്ന് ഈ വീടിന് കാവലിരിക്കുകയെന്ന് പറഞ്ഞ് മാഷ് ഉമ്മറത്തോട്ട് ഇറങ്ങുകയാണ്. എന്നിട്ട് പുറത്തുനിന്ന് കതക് പൂട്ടി വെളിയിൽ തന്നെ നിൽക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ ഒരു JCB മാഷിന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നന്ദിനി കിടന്ന് വിളിക്കണം, എല്ലാവരും ഒന്ന് ഓടി വരണേ എന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഓടി വരുമ്പോൾ JCB നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കുറച്ച് കഴിയുമ്പോൾ ബാങ്കിൽ മാനേജറും ചില പ്രവർത്തകരും കൂടി വരികയാണ്. അപ്പോൾ ഞങ്ങൾ ഈ വീട് ഇടിച്ച് നിരത്താനായിട്ട് പോവുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും വിഷമിച്ച് പറയുകയാണ്, സാർ അതിന്റെ ആവശ്യമില്ല, ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ ഇന്ന് നിയമ നടപടികൾ സ്വീകരിക്കാമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങളുടെ ഇഷ്ടമാണെന്നൊക്കെ അവർ പറയുകയാണ്. മാത്രമല്ല അറസ്റ്റും ഉണ്ടാകുമെന്ന് പറയുകയാണ്. ഇത് കൃഷിഭൂമിയാണെന്ന് അത് നികത്തി വീട് വെച്ചതിന്റെ പേരിലാണ് കേസെടുക്കുന്നതെന്നും മാനേജർ പറയുന്നുണ്ട്. മാത്രമല്ല ഒരു കൂട്ടം പോലീസുകാരും ആ സമയത്ത് വന്നിട്ടുണ്ട്. ആരെങ്കിലും എതിർക്കുകയാണെങ്കിൽ അത് തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്. അപ്പോൾ ഇതിൽ ചില നാട്ടുകാർ പറയുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം ഒത്തുകൂടിയിട്ട് പറയുകയാണ്, നിങ്ങൾ എന്താണ് കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അത് ആൾക്കാർ താമസിക്കൊണ്ടിരിക്കുന്ന വീടാണോ ഇടിച്ച് പൊളിക്കുന്നതൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പോലീസ് ഇടപെട്ട് പറയുകയാണ്, നിങ്ങൾ അതിലൊന്നും ഇടപെടേണ്ട, പൊയ്ക്കോ എന്നൊക്കെ പറയുകയാണ്. കമലാമ്മ പോലീസിനോടും വന്ന ബാങ്ക് പ്രവർത്തകരോടും കാല് പിടിച്ച് പറയുകയാണ്, ഈ വീട് ഇടിച്ച് പൊളിക്കരുത്, ഞങ്ങളിപ്പോൾ തന്നെ ഇറങ്ങിക്കോളാമെന്ന് പറയുകയാണ്. അപ്പോൾ അതിനുള്ളൊരു സാവകാശം തരുമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ഇറങ്ങാനുള്ള സാവകാശം ഞങ്ങൾ തരാമെന്നും അപ്പോഴത്തേക്ക് മതിലും ഗേറ്റുമൊക്കെ ഞങ്ങൾ ഇടിച്ച് പൊളിക്കുമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കമലയൊക്കെ പൊട്ടിക്കരയുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, നന്ദിനിയുടെയും ശ്രീജേട്ടത്തിയുടെയും കൈ പിടിച്ച് വേദ മുന്നിലോട്ട് വരികയാണ്. എന്നിട്ട് അവർ കൈകോർത്ത് നിൽക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇത് ഞങ്ങൾ വന്നു കയറിയ വീടാണ്, ഇത് ഇടിച്ചു പൊളിക്കാൻ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല, ഞങ്ങളെ ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ വീട് പൊളിക്കാൻ ഞങ്ങൾ സമ്മതിക്കുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് മാഷും എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ MLAയുടെ കാറ് വിക്രമിന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് വാസവൻ ഇറങ്ങി വരികയാണ്. അപ്പോൾ അതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി ഞാൻ നാളെ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. Thank you.